Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സദൃശ്യവാക്യം മൂന്നാം അധ്യായം പത്താം വാക്യം, അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. ഹല്ലേലൂയ. കവിഞ്ഞൊഴുക്കുന്ന ദൈവിക അനുഗ്രഹം, ദൈവിക അനുഗ്രഹം ഹല്ലേലൂയ നാം അളക്കുന്നതിലും നാം ചിന്തിക്കുന്നതിലും വലുതത്രേ. മനുഷ്യൻ്റെ അധ്വാനം കൊണ്ട്, മനുഷ്യൻ്റെ ഹല്ലേലൂയ പ്രയത്നം കൊണ്ട് നേടുന്നതിനെക്കാട്ടിലും വലുത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ മനുഷ്യന് നേടാൻ സാധിക്കും. നമ്മുടെ കൈയുടെ ബലം കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമുക്ക് നേടാൻ പറ്റുന്നതിന് ഒരു ലിമിറ്റേഷനുണ്ട്. അല്ല, ഒന്നും നേടാൻ പറ്റത്തില്ല. മനുഷ്യൻ തൻ്റെ പ്രയത്നം കൊണ്ട് നേടിയെന്ന് പറയാൻ ഒന്നുമേ ഇല്ല. ദൈവം നൽകിയിട്ടല്ലാതെ, ദൈവം അനുവദിച്ചിട്ടല്ലാതെ ആർക്കും ഒന്നും നേടാൻ പറ്റത്തില്ല. ഇവിടെ സദൃശ്യവാക്യത്തിൽ വായിക്കുന്നു, അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും. എങ്ങനെ നിറയും? ദൈവത്തെ ബഹുമാനിക്കുമ്പോൾ. ദൈവത്തെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെ ദൈവവും മാനിക്കും. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും എന്ന തിരുവചനത്തിൽ അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ അവൻ ബഹുമാനിക്കും, അവൻ ആദരിക്കും. തനിക്ക് വേണ്ടി നിൽക്കുന്ന ദൈവ പൈതലിനെ അവൻ മാനിക്കും. ഇവിടെ ഹല്ലേലൂയ സദൃശ്യവാക്യത്തിൽ നാം വായിക്കുന്നു, ഹല്ലേലൂയ നിന്റെ ആദ്യഫലം കൊണ്ട്, എല്ലാ വിളവിൻ്റെയും ആദ്യഫലം കൊണ്ടും നിന്റെ ധനം കൊണ്ടും നീ ദൈവത്തെ ബഹുമാനിക്കണം. ദൈവം നിനക്ക് നന്മ തരുമ്പോൾ, ദൈവം നിനക്ക് അനുഗ്രഹം തരുമ്പോൾ അതിന് തക്കവണ്ണം ദൈവനാമത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി, ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നീ കൊടുക്കുമ്പോൾ, ദൈവത്തെ അതുകൊണ്ട് ബഹുമാനിക്കുമ്പോൾ ദൈവം നിന്നെ വീണ്ടും ബഹുമാനിക്കും. ഇതാ അതുകൊണ്ട് പറയുന്നു, നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യ ഫലം കൊണ്ടും ദൈവത്തെ ബഹുമാനിക്കണം. നിങ്ങൾക്ക് ധനം ലഭിക്കുമ്പോൾ ആ ധനത്തെ നോക്കിയിട്ട് പറയണം, ഇത് ദൈവം തന്നതാ, ദൈവമാ തന്നത്, ഇതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ കരമാ, അവൻ നൽകിയിട്ടല്ലാതെ നമുക്കനുഭവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേദപുസ്തകത്തിൽ നെബൂഖദ്നേസർ എന്നൊരു കഥാപാത്രത്തെ നന്നായിട്ടറിയാം. നെബൂഖദ്നേസർ ഹല്ലേലൂയ വളരെ ശക്തിയോടെ ബുദ്ധിയോടെ പ്രവർത്തിച്ച് താൻ വലിയ ധനവാനായി തീർന്നു. ആ വേദപുസ്തകം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭരണകാലം സ്വർണ്ണകാലം പോലെ, സ്വർണത്തിൻ്റെ തല കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭരണകാലമാണ്. ഏറ്റവും പച്ചപിടിച്ചിരിക്കുന്നത് വൃക്ഷമായി നെബൂഖദ്നേസറിനെ കാണിക്കുന്നു. നെബൂഖദ്നേസർ അങ്ങനെ ഹല്ലേലൂയ വലിയ ബുദ്ധിയോടെ ശക്തിയോടെ പ്രാഗൽഭ്യത്തോടെ ഭരണം നടത്തി താൻ മഹാസമ്പന്നനായി തീർന്നു. അന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കോട്ട പണിത്, ഏറ്റവും വലിയ നഗരം പണിതിട്ട് ഒരു ദിവസം തന്നെത്താൻ പറഞ്ഞു, നോക്ക്, ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ ശക്തി കൊണ്ട്, എൻ്റെ ഭരണത്തിൻ്റെ ഹല്ലേലൂയ ആ കേമത്വം കൊണ്ട് ഞാൻ പണിത ബാബിലോൺ അല്ലയോ എന്ന് ചോദിച്ച് തന്നെത്താനെ ഒന്ന് ഹല്ലേലൂയ ഒന്ന് പ്രശംസിച്ചു. എന്താ സംഭവിച്ചത്? വേദപുസ്തകം പറയുന്നു, ദൈവം അവനെ പുല്ലു തിന്നുന്ന കാളയ്ക്ക് തുല്യമാക്കി മാറ്റി. ഏഴ് വർഷക്കാലം അവൻ കാട്ടിൽ ഹല്ലേലൂയ വെയിലും കൊണ്ട് അലഞ്ഞു നടന്നു, ഒരു കാളയെ പോലെ. ഹല്ലേലൂയ.
ഒരു വികൃതനായ മനുഷ്യനെ പോലെ അവൻ നടന്നു എന്ന് ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. അവൻ പുല്ല് തിന്ന് നടന്നു. എന്നാൽ ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷം അവൻ കണ്ണ് സ്വർഗത്തിലേക്ക് ഉയർത്തിയിട്ട് ദൈവത്തെ നോക്കി ദൈവത്തിൻ്റെ മുമ്പാകെ നിരപ്പായി. ഹല്ലേലൂയ. തൻ്റെ കഴിവുകൊണ്ടും തൻ്റെ വലിപ്പം കൊണ്ടും നേടിയെന്ന് പറഞ്ഞ് താൻ നിഗളിച്ചപ്പോൾ ദൈവം അവനെ പുല്ല് തിന്നുന്ന കാളയ്ക്ക് തുല്യനാക്കി മാറ്റിയെന്ന് വേദപുസ്തക ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവൻ്റെ കണ്ണ് എപ്പോൾ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു, അവൻ ദൈവത്തിന് മഹത്വം കൊടുത്തു, അപ്പോൾ അവൻ്റെ നിലയ്ക്കും വിലയ്ക്കും വീണ്ടും വ്യത്യാസം വന്നു. അവൻ്റെ സുഹൃത്തുക്കളും അവൻ്റെ മഹത്തുക്കളും അവനെ തേടി വന്നു. അവന് മാന്യതയും ബഹുമാനവും ഉണ്ടായി. വീണ്ടും പഴയതുപോലെ അവൻ വലിയവനായി തീർന്നു. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങൾക്ക് ധനം ലഭിക്കുമ്പോൾ, നിങ്ങൾക്ക് പദവി ലഭിക്കുമ്പോൾ അത് ദൈവനാമ മഹത്വത്തിനാക്കി മാറ്റണം. ദൈവമാ തന്നത് എന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് വേണം. അത് പറയാനും മടിക്കരുത്. ഇതുവരെയും കൊണ്ടുവന്നത് ദൈവമാ. അല്ലെങ്കിൽ നാം തന്നെത്താനായി തീർന്നതല്ല, ദൈവം നമ്മളെ ആക്കിയതാ, ദൈവം നമ്മളെ കൊണ്ടുവന്നതാ. ഈ ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടോ? നമുക്ക് നിശ്ചയമായി അനുഗ്രഹം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക മാത്രമല്ല, അത് അനുഭവിപ്പാനൂടെ ദൈവം കൃപ നൽകും. ഇന്ന് പ്രഭാതത്തിൽ നമുക്കും പറയാനുള്ളത് അതുമാത്രമേ ഉള്ളൂ. ദൈവമേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ദൈവം തന്നതാ. അതുകൊണ്ട് സദൃശവാക്യത്തിൽ നാം വായിക്കുന്നു, ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യഫലം കൊണ്ടും നിൻ്റെ ദൈവമായ കർത്താവിനെ നീ ബഹുമാനിക്കണം. ദൈവത്തെ നീ ബഹുമാനിക്കുമ്പോൾ, നിൻ്റെ വിളവിൻ്റെ ആദ്യഫലം കൊടുക്കുമ്പോൾ, നിൻ്റെ അല്ലെങ്കിൽ ധനം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കുമ്പോൾ ദൈവം നിന്നെ മാനിക്കും. ദൈവത്തിന് നമ്മുടെ ധനം വേണമെന്നല്ല. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന പ്രതിഫലം അത്രേ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് നിങ്ങളുടെ ദാനം വേണ്ട. ദൈവം ഹല്ലേലൂയ സകലത്തിൻ്റെ ഉടയവനാ. അതുകൊണ്ട് ഇരുപത്തിനാലാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും അതിൻ്റെ നിവാസികളും അതിലുള്ളതൊക്കെയും കർത്താവിൻ്റേതാ. ഇത് കർത്താവിൻ്റേതാ. ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ സമ്പത്തും കർത്താവിൻ്റേതാ. അൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, കാട്ടിലെ മൃഗങ്ങൾ എൻ്റേതാ, ആകാശത്തിലെ പക്ഷികൾ എൻ്റേതാ. ഹല്ലേലൂയ. അങ്ങനെ ഭൂമിയിൽ കാണുന്നത് ദൃശ്യമായത് അദൃശ്യമായത് സകലതും ദൈവം ഉണ്ടാക്കിയതാ, ദൈവത്തിൻ്റെ വകയാ. പിന്നെ നാം ദൈവത്തിന് എന്നാ കൊടുക്കുന്നത്? നാം ദൈവത്തിന് എന്ത് കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കും? ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവിടെ സങ്കീർത്തന ഇവിടെ സദൃശവാക്യത്തെ വായിക്കുന്ന പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം, കർത്താവേ, ഇത് നിൻ്റെ വകയാ, നീയാ ഇതിൻ്റെ ഓണർ. ഹല്ലേലൂയ. അങ്ങനെ നമ്മുടെ ധനം കൊണ്ട്, നമ്മുടെ സമയം കൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട് ദൈവത്തെ ബഹുമാനിക്കുമ്പോൾ ദൈവം നമ്മുടെ കളപ്പുരകളെ നിറയ്ക്കുന്നത്. അതൊരു വിത്താ. ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന ദൈവപൈതലേ, ആ വിത്ത് നിങ്ങൾ വിതയ്ക്കുമ്പോൾ നിങ്ങൾക്ക് സമൃദ്ധിയായിട്ട് കൊയ്ത്ത് ദൈവം തരും. നിങ്ങൾക്ക് സമൃദ്ധിയായി നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവം തരും. നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവം, നമ്മുടെ കർത്താവ് മാറാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen. Amen.